ഹരേ കൃഷ്ണ. നരകത്തെക്കുറിച്ച് കേൾക്കാത്തവരെ ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? എങ്ങനെയുള്ളവരായിരിക്കും നരകത്തിൽ പോകുന്നത്? അധർമ്മ പ്രവൃത്തികൾ ചെയ്യുന്നവരാണ് നരകത്തിൽ പോകുന്നതാണ് നമ്മളൊക്കെ കേട്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ അധർമ്മ പ്രവൃത്തികൾ? ഈ ഒരുപാട് കലി, ക്രോധം ഇതൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കുക, ദുഷിച്ച വാക്കുകൾ പറയുക, അനാവശ്യമായി മറ്റുള്ളവരുമായി കലഹിക്കുക, മറ്റുള്ളവരെ വെറുതെ കുത്തി നോവിക്കുക, ശാപവാക്കുകൾ പറയുന്നവർ, കുടുംബം നോക്കാത്തവർ, ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ഉണ്ടായിരിക്കെ മറ്റൊരു ബന്ധത്തിൽ ഏർപ്പെടുന്നവർ, മദ്യം, മയക്കുമരുന്ന് ഇതൊക്കെ ഉപയോഗിക്കുകയും അതിൻ്റെ ഫലമായി വീട്ടുകാരെയും നാട്ടുകാരെയും ഒക്കെ ദ്രോഹിക്കുന്നവർ, ഇനി പക്ഷിമൃഗാദികളെയൊക്കെ അറുത്തുകൊന്ന് ഭക്ഷിക്കുന്നവർ, ഇങ്ങനെയുള്ള അധർമ്മ പ്രവൃത്തികൾ ചെയ്യുന്നവർക്ക് നരകത്തിലാണ് സ്ഥാനം എന്നാണ് നമ്മളൊക്കെ കേട്ടിരിക്കുന്നത്. നമ്മൾ കാണാത്ത, കേൾക്കുക മാത്രം ചെയ്ത ഒരു സ്ഥലമാണ് നരകം. പോയവർക്ക് മാത്രമേ അതിനെക്കുറിച്ച് പറയാൻ പറ്റുകയുള്ളൂ. പക്ഷേ അവരൊന്നും തിരിച്ചു വന്ന് നമ്മോട് പറയുകയുമില്ല. അപ്പോൾ നമ്മൾ കാണാത്ത നരകത്തെക്കുറിച്ച് പറയണ്ട അല്ലേ? എന്നാൽ നമ്മൾ കാണുന്ന നരകത്തെക്കുറിച്ച്, നമ്മൾക്ക് അറിയുന്ന നരകത്തെക്കുറിച്ച് പറയാം. ഭൂമിയിലുള്ള നരകം ഏതാണെന്ന് വെച്ചാൽ പണം പലിശയ്ക്ക് കൊടുക്കുന്ന സ്ഥലങ്ങൾ, മദ്യം, മയക്കുമരുന്ന് ഇവയൊക്കെ വിൽക്കുന്ന സ്ഥാപനങ്ങൾ, ചൂതാട്ട കേന്ദ്രങ്ങൾ, പെൺവാണിഭ കേന്ദ്രങ്ങൾ, കലഹമുണ്ടാക്കുന്ന ആളുകൾ താമസിക്കുന്നിടം. അത് സ്ഥാപനങ്ങളായാലും വീടായാലും എവിടെയായാലും നരകം തന്നെയായിരിക്കുമല്ലേ? ഒരു വീട്ടിലെ ഒരാൾ കലഹപ്രിയനാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു മദ്യപാനാണെങ്കിൽ, ചീട്ടുകളിക്കാരനാണെങ്കിൽ, പണം കടം വാങ്ങി ചീട്ട് കളിക്കുന്നവനും ധൂർത്തടിക്കുന്നവനുമാണെങ്കിൽ ആ ആൾ താമസിക്കുന്നിടം നരകം തന്നെയായിരിക്കും. തീർച്ചയല്ലേ? അവിടെ താമസിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെ എല്ലാവർക്കും നരകമായിരിക്കും ഫലം. നമ്മൾ തന്നെ നമ്മൾക്ക് തീർക്കുന്ന നരകങ്ങളാണിതൊക്കെ. ഇങ്ങനെ അധർമ്മ പ്രവൃത്തികൾ ചെയ്യുന്ന ഒരാൾ, അത് ആരുമാവാം, ഒരു കുടുംബത്തിൽ സഹോദരനാവാം, അച്ഛനാവാം, അമ്മയാവാം, സഹോദരിമാരാവാം, ആരുമാവാം. അങ്ങനെ അധാർമികമായിട്ട് പ്രവൃത്തി ചെയ്യുന്ന ഒരാൾ ഒരു കുടുംബത്തിൽ ഉണ്ടാവുക എന്നത് അവരുടെ മുജ്ജന്മ കർമ്മഫലമായിട്ടാണ്. മനഃപൂർവ്വം ഒരാൾ നാശത്തിലേക്ക് പോവില്ല അല്ലേ? കർമ്മഫലം അനുസരിച്ച് എത്തിച്ചേരുകയാണ്. അവരുടെ കൂടെ ഉള്ളവരും അവരോടൊത്ത് പാപം ചെയ്തതുകൊണ്ടാണ് ആ കുടുംബത്തിൽ തന്നെ ജനിച്ചത്. ചെയ്തു പോയ പാപം കുറച്ചു കൊണ്ടുവരാനാണ് ഇനിയൊരു ജന്മം തന്നത്. അപ്പോൾ അവർക്കൊപ്പം നിന്ന് അവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് പാപകർമ്മങ്ങൾ കുറച്ചു കൊണ്ടുവരാൻ നോക്കണം. അവരെ വഴക്കു പറഞ്ഞോ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ടോ ഒന്നും കാര്യമില്ല. ഇതൊക്കെ കൊടുത്തിട്ടത് മാത്രമാണ് വരുന്നതെന്നും അത് ഞാൻ പ്രാർത്ഥനയിലൂടെ സത്പ്രവൃത്തിയിലൂടെ മാറ്റം വരുത്തുമെന്നും ദൃഢമായി വിശ്വസിക്കുക. ഇങ്ങനെയുള്ള വ്യക്തികളെ നേർവഴിക്ക് നടത്താൻ നല്ലൊരായുധമുണ്ട്. എല്ലാ ആയുധവും സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ മുറിയുമല്ലേ? പക്ഷേ ഈ ആയുധം അങ്ങനെയല്ല. ഈ ആയുധം ഉപയോഗിച്ചാലും മുറിയും, പക്ഷേ ഈ മുറിവിൽ ചോര വരില്ല. അതെന്താ അങ്ങനെ ഇങ്ങനൊരു ആയുധം എന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്? പറയാം. അങ്ങനൊരായുധം, അതാണ് ഭക്തി. ആ ഭക്തി എന്ന ആയുധം കൊണ്ട് എല്ലാ പാപകർമ്മങ്ങളും ശുദ്ധീകരിക്കാം. ആ ആയുധം നമ്മുടെ ദുഷിച്ച ചിന്തകൾ മാറ്റി അവിടമാകം ശുദ്ധീകരിക്കും.
ഒരു മദ്യപാനി വീട്ടിലുണ്ടാവുമ്പോൾ അല്ലെങ്കിൽ ഒരു അധാർമിക പ്രവൃത്തി ചെയ്യുന്ന ഒരാൾ ഒരു വീട്ടിലുണ്ടാവുമ്പോൾ, അത് ഭർത്താവാണെങ്കിലും മകനാണെങ്കിലും സഹോദരനോ സഹോദരിയോ ആരുമായിക്കൊള്ളട്ടെ, അവർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുക. അറിഞ്ഞോ അറിയാതെയോ ഈ ജന്മത്തിലോ മുജ്ജന്മത്തിലോ ചെയ്തു പോയ എല്ലാ പാപകർമ്മങ്ങൾക്കും മാപ്പ് അപേക്ഷിക്കുക. അത് എന്നും ചെയ്യുക. മക്കൾ പ്രാർത്ഥിച്ചില്ലെങ്കിലും ഇനി അച്ഛൻ പ്രാർത്ഥിച്ചില്ലെങ്കിലും അമ്മ പ്രാർത്ഥിച്ചാൽ മാത്രം മതി. കാരണം അമ്മമാരുടെ പ്രാർത്ഥനയ്ക്ക് വളരെയേറെ വിലയുണ്ട്. അമ്മയുടെ കണ്ണീരിന് വളരെയേറെ വിലയുണ്ട്. മക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഭർത്താവിന് വേണ്ടി അവരുടെ നല്ല ഭാവിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാന്റെ മനസ്സലിയും. തീർച്ച. പ്രാർത്ഥന മാത്രം പോരാട്ടോ, സത്കർമ്മങ്ങൾ ചെയ്യണം. പാവപ്പെട്ടവർക്ക് പ്രായമായവർക്ക് ഒക്കെ നമ്മളെ കൊണ്ടാവുന്ന സഹായങ്ങൾ ചെയ്യുക. നിങ്ങളുടെ തന്നെ വീട്ടിലുള്ള പ്രായമുള്ളവരെ, അത് ഭാര്യയുടെ അച്ഛനമ്മമാരാവാം, ഇനി ഭർത്താവിൻ്റെ അച്ഛനമ്മമാരാവാം, അവരെയൊക്കെ നന്നായി നോക്കുക. പ്രായമുള്ളവരുടെ മനസ്സ് ശാന്തമാവുമ്പോൾ തന്നെ കുടുംബത്തിൽ ശാന്തി വർദ്ധിക്കും. വ്രതങ്ങൾ, ഏകാദശികൾ അതൊക്കെ അതിൻ്റെ ചിട്ടയോടെ ആചരിക്കുക. പതുക്കെ പതുക്കെ ഇവരുടെയൊക്കെ ദുഷ്പ്രവൃത്തിയിൽ മാറ്റം വരും. അതാണ് പ്രാർത്ഥനയുടെ ശക്തി. നിരന്തരം ഭഗവാനെ പ്രാർത്ഥിക്കണം. പക്ഷേ ഒരു ശക്തിയിൽ ഉറച്ചു വിശ്വസിച്ച് മുന്നോട്ട് പോവുക. ഈ പറഞ്ഞ പോലെ ഒരാൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഇന്ന് തൊട്ട് നിങ്ങൾ ഭഗവാനെ ആശ്രയിക്കൂ. തീർച്ചയായും നിങ്ങളുടെ ജീവിതം പുതിയൊരു പാതയിലേക്ക് നീങ്ങുന്നത് കാണാം. ആ വ്യക്തി നല്ലൊരു മനുഷ്യനാവുന്നത് നിങ്ങൾക്ക് കാണാനാവും. എല്ലാ വാക്കുകളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.